ഇന്ന് നമുക്ക് കുറച്ച് മൂത്ത മൂത്തത് മാത്രമല്ല പഴുത്ത പാഷൻ ഫ്രൂട്ട് പറിച്ചെടുക്കുക. ഇന്നലെ ഊട്ടി പോയ ക്ഷീണമൊന്നും മാറിയില്ല കേട്ടോ. രാവിലെ നമുക്ക് റെസ്റ്റ് ഇല്ലല്ലോ, രാവിലെ തന്നെ കറക്കാൻ തന്നെ എണീക്കാൻ വയ്യെന്ന് പശുക്കളെയൊന്നും, ഭയങ്കര ക്ഷീണം. നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഒരു യാത്രയൊക്കെ ചെയ്തത്. അപ്പം പാഷൻ ഫ്രൂട്ട് നമ്മൾ പടർത്തിയിട്ടുള്ളത് മുകളിലോട്ട് കാണിച്ചു കൊടുക്കുക. നമ്മളെ പച്ചക്കറിയൊക്കെ നനയ്ക്കാൻ ഉപയോഗിക്കുന്ന പമ്പ് ഹൗസ്, അതിന് മോട്ടറിന്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഈ പമ്പ് ഹൗസിന്റെ ഉള്ളിലാണ്. അതിന്റെ മുകളിൽ പടർത്തിയ പാഷൻ ഫ്രൂട്ടിന്റെ വള്ളി കേട്ടോ. ഇഷ്ടംപോലെ കായ്കളുണ്ട്. ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മളിത് കാണിച്ചിരുന്നു. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ ക്ഷീണമൊക്കെ പിടിച്ചിരുന്നാൽ പാഷൻ ഫ്രൂട്ട് രാത്രി വന്ന വാവലും കൊണ്ടുപോകും. പിന്നെ കുരങ്ങ് അങ്ങനെ കാണൂല, എന്നാലും എങ്ങനെയെങ്കിലും കുരങ്ങ് കണ്ടു വെച്ചാൽ പിന്നെ വിടൂല. അപ്പൊ പഴുത്ത മൂത്തൊക്കെ പറിച്ചെടുക്കുക. ഇന്നലെ കുറെ ആളും വീഡിയോയിൽ ബി എം ഓളൊക്കെ ചോദിച്ചിരുന്നു. ബി എം ഓളെ പിടിച്ചിട്ട് കിട്ടണ്ടെന്നല്ലേ, ഫുള്ള് കളിയേനു. ഉമ്മ ഉമ്മേനെ പറഞ്ഞ് ഉമ്മ വീഡിയോക്ക് വരാൻ മടി. ബി എം ഓളെ ആണെങ്കിൽ ഞാൻ തെരഞ്ഞിട്ട് കാണുന്നില്ല. അങ്ങനെ കുഞ്ഞോളും ഞാനൊക്കെ കൂടുന്നത് ചെറിയൊരു വീഡിയോ ഇതാ, തീരെ സമയമില്ല, എല്ലാവരും ഓരോ തിരക്കിലും. പിന്നെ നമ്മളൊരു ടൂറ് പോയതല്ലേ, നമുക്കിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കാനൊന്നും സമയമില്ല. ആ ഒരു തിരക്കിൽ ഞാൻ പിന്നെ അവിടെ കണ്ട ക്യാരറ്റിന്റെയും അവന് ഒരു വീട്ടിൽ പോയില്ലേ, ആ വീട്ടിൽ നമുക്ക് കെയിലിൻ്റെ ഇതൊക്കെ തന്നില്ല. ആ പാ ചെറിയൊരു വീഡിയോ അങ്ങനെ ചെയ്താണ്. ഒന്ന് കമന്റ് വന്നിരുന്നു, ബി എം ഓൾ എവിടെ കെങ്ങ എങ്ങനെ ഇന്നും കൊണ്ടുപോയിട്ടില്ല, ബി എം ഓളെ തന്നെ കാണാൻ കിട്ടിയിട്ടില്ല. അപ്പൊ ആദ്യം ഒന്ന് തെരഞ്ഞു നോക്കാണ്, ഇതിന്റെ ഇല കൂടിയിട്ട് എവിടെ പാഷൻ ഫ്രൂട്ട് ഉള്ളതെന്ന് കാണില്ല. അപ്പൊ ഇവിടെ ഒരു ബ്രൗൺ ഉണ്ട് കേട്ടോ, അത് നമുക്ക് പറിച്ചെടുക്കാം. അധികം ബ്രൗൺ അങ്ങനെ ബ്രൗൺ ആയി വരുന്നുള്ളൂ. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇത് പൊട്ടിച്ചെടുക്കണേ. ഇതാ ബ്രൗൺ ആയിട്ട് നല്ല വരുന്ന അത്യാവശ്യം മൂപ്പായതാണ്. നമ്മുടെ കാവേരി ഇനത്തിൽപ്പെട്ട പാഷൻ ഫ്രൂട്ട് തന്നെ കേട്ടോ. ഇനി ഓരോ സൈഡും ഇങ്ങനെ തെരഞ്ഞു നോക്കാം. ഇതിങ്ങനെ ഇപ്പൊ ഉണ്ടാകാൻ തുടങ്ങിയപ്പം ഒരു ബാച്ച് ഉണ്ടായി. ഇപ്പൊ അടുത്തത് ഇതാ ഇഷ്ടം പോലെ പച്ച കണ്ടില്ലേ, അങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ആ ഉള്ളി ഞാൻ കാണിച്ചു തരാം. അപ്പൊ അങ്ങോട്ട് പോണം, കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പൊ ഈ റിസ്ക് ഒക്കെ റിസ്കിനൊക്കെ ഒരു മാറ്റം വരും. എൻ്റെ കുഞ്ഞോളെ ആദ്യം ഇത് പറിച്ചിട്ട് കാണിച്ചു തരാം. ഇതിന് മുകളിലൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എവിടെ കണ്ടില്ലല്ലോ ഇതിങ്ങനെ ഇവിടെ. ആ ഇതാ നോക്ക് കണ്ടോ. ഇതിൽ പിന്നെ നല്ല എലീന്റെ ശല്യം ഉണ്ട് കേട്ടോ. ഈ ടാങ്കിന്റെ ഈ ഫ്രെയിം ഉള്ളതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ എലി വരും, വവ്വാലും എലിയും. പിന്നെ കുരങ്ങ് ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ കിട്ടൂല, നമ്മളെ വീടിനോടൊക്കെ ചേർന്ന് നിൽക്കുന്നതുകൊണ്ട്. നമ്മുടെ മുകളിലുണ്ട്. ഇവിടെ കാണിക്കാൻ പറ്റുമോ? ആ കാണിക്കണമെങ്കിൽ മെല്ലെ അങ്ങോട്ട് കയറി വാ. കുഞ്ഞോട് കുറച്ച് കയറിയിട്ടായിട്ട് വീഡിയോ എടുക്കുന്നത്, താഴ്ന്നത് എടുക്കാൻ പറ്റൂല. ഇവിടെയൊക്കെ വള്ളി നല്ല പുതിയതായിട്ട് ഇങ്ങനെ പൊട്ടിണ്ടാവും. ഒരു ബാച്ച് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നല്ല വള്ളി തളർത്തുണ്ടാവും കേട്ടോ. കുഞ്ഞോട് ഇങ്ങോട്ട് മുകളിലോട്ട് വന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇവിടെയും രണ്ടെണ്ണം കാണുന്നുണ്ട്. ഇത് കുറച്ച് ചെറുതാണ്, എന്നാലും കുറച്ച് മൂപ്പായി കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. ഞങ്ങളതിങ്ങനെ ജ്യൂസ് അടിച്ച് കഴിക്കുകയാണ്. ഇതും ഇതിൽ കാന്താരി മുളകും കൂട്ടി ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റാണ്, പിന്നെ നല്ല ഗുണങ്ങളാണ്. ഇഷ്ടം പോലെ ആളുകൾ പാഷൻ ഫ്രൂട്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് ദിവസമായി കൊടുക്കാനില്ല കേട്ടോ, ഇനി ഇതിൽ മാത്രമേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പാഷൻ ഫ്രൂട്ട് ഒന്നും കൂടെ നല്ല ഉഷാറാക്കി ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് പറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അങ്ങോട്ട് പോകണം. അത്രയും കിട്ടിയിട്ടുണ്ട്. ഈ കുഞ്ഞുങ്ങളെ നല്ല സൈഡൊക്കെ രണ്ടാളിതിന് മുകളിൽ നിന്നിട്ട് പക്ഷെ സേഫ്റ്റി ആയിട്ട് നിൽക്കാനൊക്കെ പറ്റും കേട്ടോ.
തിരിയാൻ സ്ഥലം വേണ്ട.
നമുക്ക് ഇതിന്മേൽ പിടുത്തമുണ്ട്.
നല്ല ബ്രൗൺ ഞാൻ താഴെ കണ്ടിട്ടുണ്ട്.
ഇതിലും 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 ബ്രൗൺ ആവും.
ഇതിലും ബ്രൗണാ, നല്ല കടുത്ത ബ്രൗൺ ആവും. അതിലെ കാവേരി എന്ന് പറയുന്നത്.
പഞ്ചസാര ഇടാതെ കഴിക്കല്ലേ?
പഞ്ചസാര ഒന്നും വേണ്ട. ഇപ്പൊ നല്ല മധുരം ഉണ്ട് കേട്ടോ, മഴ മാറിയോണ്ട് മധുരമുണ്ട്. മഴക്കാലത്താണ് ചെറിയൊരു പുളിപ്പ് വരിക. ഞാൻ പതുക്കെ ഇറങ്ങട്ടെ കേട്ടോ കുഞ്ഞോളെ. മേലെ അങ്ങനെ കാണുന്നില്ല, ഒക്കെ പച്ചയാണുള്ളത്. ഇതാ കിട്ടി. വേറെ ഒന്നും ഞാൻ കണ്ടു, ഇതേ കിട്ടിയിട്ടുള്ളൂ, വേറെ കിട്ടണ്ടേ.
നാലെണ്ണോ? ഇവിടെ രണ്ടെണ്ണം പക്ഷേ
അപ്പുറം സൈഡിൽ കുറച്ച് അല്ല, ഇനി ഉണ്ട് താഴേക്കുണ്ട്. അതുകൊണ്ട് താഴെ ഈ സൈഡിലും കൂടെ ഒന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ ആ സൈഡ് നോക്കില്ല, ശരിയാ. ഇവിടെയുണ്ട്. ഇല്ല എന്നാ ഇതാ ഇല്ലാന്ന് പോയി. ഇത് ഇല കൊണ്ട് കാണണ്ടേ നല്ല, ഞാൻ പറഞ്ഞില്ല ഇപ്പൊ നല്ല ആ ഇത് ആ താഴെ നിന്ന് നോക്കുമ്പോ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും.
ഞാൻ അങ്ങോട്ട് താഴ്ന്ന ഞാൻ കണ്ടിനു, മേലത്തിയപ്പോ ഞാൻ കണ്ടില്ല.
മുകളിൽ വന്ന് നോക്കുമ്പോ ഇത്രയും ഇതിന്റെ ഇല അടിഞ്ഞ് നിന്നിട്ട് ഇഷ്ടം പോലെ പൂവും ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. പാഷൻ ഫ്രൂട്ടിന്റെ ഇങ്ങനത്തെ ഇതാണ്.
ഇവിടെ ആയതുകൊണ്ട് നമുക്ക് കിട്ടിയ, ഇവിടെ ആയതുകൊണ്ട് നമുക്ക് കിട്ടിയ.
ഏഹ് ആ ഇവിടെ ആയതുകൊണ്ടാ കിട്ടിയത്. അതാണ് കുരങ്ങിന്റെ ശല്യം ഇല്ലാന്ന് പറഞ്ഞു. ഇതൊക്കെ പച്ചയാണ്. ഇന്നലെ ഊട്ടി ചെന്നപ്പോ പാഷൻ ഫ്രൂട്ട് മാത്രം കണ്ടില്ല അല്ലേ? മറ്റെപ്പോഴും അതിന് വേറെ ടൈപ്പ് പാഷൻ ഫ്രൂട്ടാണ് ഊട്ടിയിൽ.
ഊട്ടി പാഷൻ ഫ്രൂട്ട് വേറെ സൈസ്.
അതിന്റെ ഇല ഇങ്ങനെയല്ല എന്നല്ല, ഈ പാഷൻ ഫ്രൂട്ട് പോലെയല്ല, ഒരു എന്താ പറയുക ഒരു മഞ്ഞ തന്നെയാണ്, പക്ഷെ നല്ല ഒരു ടേസ്റ്റുള്ള പാഷൻ ഫ്രൂട്ട്. പക്ഷെ ഇന്നലെ അത് കണ്ടില്ല. ഞാൻ ഇപ്രാവശ്യം അതിന്റെ തൈ ഇത് മുന്നേ കൊടുത്തിട്ട് ഇവിടെ സെറ്റ് ആയില്ല. വള്ളി വള്ളി പടർന്നു, കായ്ക്കുന്നില്ല, കായ് പിടിക്കുന്നില്ല. ആ ഇവിടെ നമുക്ക് നമ്മളെ കോവല് പോളിയോസ് നമ്മൾ നല്ല ഹൈറ്റിൽ നിൽക്കുന്നോണ്ടേ ഓരോ സ്ഥലങ്ങൾ കാണാം.
പാമ്പ്.
ഇനി വല്ല താഴേക്ക് ഇറങ്ങാം. താഴെ കുറച്ച് കാണാം. താഴെ നല്ലൊരു പഴുത്ത കണ്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ പറിക്കണം കേട്ടോ. ഞാൻ പറയില്ല, ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അധികമൊന്നും കിട്ടൂല, നമ്മളെ ആവശ്യത്തിന് ഇപ്പൊ കിട്ടുന്നുള്ളൂ. കൊടുക്കാനുള്ളത് എന്തായാലും വേണം, നമുക്ക് രണ്ട് മാസം കൊണ്ട് കൊടുക്കാനുള്ള സെറ്റ് ആവും ഇഷ്ടം പോലെ. എന്നാലും ആളുകൾ വന്നാൽ നമ്മൾ മടക്കി വിടാറില്ല കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇങ്ങനെ ഡോക്ടർമാർ ഈ ബ്ലഡിന്റെ കൗണ്ട് കുറയുന്നവർക്കൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇത് കഴിക്കാൻ പറയുന്നത്. വരുന്നവർക്കൊക്കെ അഞ്ചും പത്തൊക്കെ ആയിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കാൻ കഴിയുന്നുണ്ട്, പക്ഷെ കൂടുതലില്ല. താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ നമ്മുടെ ചെറുനാരങ്ങന്റെ ഒരു ചെടിയുണ്ട്, അതിന്റെ മേലെ കൂടെ ഒക്കെ ആയിട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട്. അവിടെ കണ്ടോ, ഇത് എടുക്കുക, ഇത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതൊരു ഇതൊരു രോഗമാണ് കേട്ടോ, അങ്ങനെ ചുളുങ്ങി വരുന്നത്. പക്ഷെ എന്നാലും നമുക്ക് ആവശ്യത്തിനൊക്കെ ആയതുകൊണ്ടൊക്കെ എടുക്കാം. നല്ല ബ്രൗൺ, അത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കണ്ടോ.
ആ
നിൽക്കുന്ന പറിക്കാൻ പോണെങ്കിൽ ഈ ചെറുനാരങ്ങ വള്ളീന്റെ ഇടക്ക് അല്ല വള്ളി ചെറുനാരങ്ങ ചെടീന്റെ ഉള്ളിൽ കൂടെ പോകണം, അതിന് കൂടെ വള്ളി പടർന്നിട്ടുണ്ട്. പിന്നെ ഈ കാപ്പിയൊക്കെ ഉണ്ട്. ഞാൻ പറയും ഇങ്ങനത്തെ റിസ്കുകളൊക്കെ നമ്മൾ ഒഴിവാക്കും. പിന്നെ ഇവിടെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കിട്ടുന്നതാകാം. ഇങ്ങനെ അയ്യോ ഈ വീണ് പിടിച്ചപ്പോ ഇതിന് വീണ്. ഇതാ ഞാൻ തൊട്ട് നല്ല പഴുത്തുണ്ട്.
പഴുത്തിട്ട്
അതാ പറയാ ഈ കണ്ടീഷനിൽ കിട്ടും. ഇങ്ങനെ വെക്കാൻ പറ്റാത്തത് ഞാൻ പറഞ്ഞില്ലേ, വവ്വാലും എലിയൊക്കെ എടുത്തു പോകുന്നുണ്ട്, ഇങ്ങനെ കിട്ടും.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതൊന്നല്ല, നല്ല ബ്രൗൺ, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് കിട്ടി. ഇത് ഞാൻ കുറെ നേരം കാണുന്നത്. പിന്നെ ക്ഷീണം എന്ന് പറഞ്ഞാല് ഊട്ടിയിട്ട് പോയിട്ട് അവിടുത്തെ ക്ലൈമറ്റിന്റെ ഒരു ക്ഷീണം ഇല്ല കേട്ടോ. ഞങ്ങളെ വയനാട്ടുകാർക്ക് പറ്റിയ കാല, ഞങ്ങൾക്ക് സ്ഥിരം അനുഭവം അനുഭവിക്കുന്ന കാലാവസ്ഥ തന്നെയാണ് അവിടെ. കുറച്ചുകൂടി തണുപ്പ് കൂടുതലെന്നുള്ളൂ. അതുകൊണ്ട് ആ ക്ഷീണമില്ല. ബി എന്റെ ഒക്കെ പുറകിൽ ഓടിയിട്ടേ എന്താ പറയാ, ബിയൊക്കെ ആദ്യമായിട്ട് പുറം ലോകം കണ്ട പോലല്ലേ, അങ്ങനത്തെ ഓട്ടാണ് പിടിക്കാൻ കിട്ടേണ്ട പോലൊക്കെ. ഞങ്ങൾ കർണാടക ഗാർഡനിൽ പോയിട്ട് ബിയനെ കാണാനായിട്ട് എല്ലാവരും കൂടെ തെരഞ്ഞു കുറെ സമയം അങ്ങനെ പോയി. ബിയ ഒറ്റക്കല്ല, മറ്റു കുട്ടികളും കൂടെ ഓള് കൂട്ടിയിട്ട് കൊണ്ടുപോകും അങ്ങനെ കുറെ. പക്ഷെ കർണാടക ഗാർഡൻ നല്ല കാണാൻ ഉണ്ടാ- പിന്നെ വീഡിയോ ചെയ്യാനൊന്നും സമയം കിട്ടി. നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ഫാമിലി ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഇതിനൊന്നും ഒരു സമയം ഉണ്ടാവില്ല, എല്ലാവരും ബുദ്ധിമുട്ട് മനസ്സിലാക്കണം. ഞങ്ങൾ തന്നെ ക്യാരറ്റ് എടുക്കാൻ പോയിട്ട് അതിന്റെ എൻഡ് പറയുമ്പോഴത്തേക്കും വിളി വന്ന് എന്നിട്ട് ഓടിയിട്ടാണ് ആ വീഡിയോ എടുത്തുള്ളത്. അപ്പൊ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ട് അടക്കട്ടെ. നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയില്ലേ, നമ്മൾ പാഷൻ ഫ്രൂട്ട് പുതിയൊരു പന്തൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ ഇത്ര റിസ്ക് എടുത്തൊന്നും പറിക്കണ്ട, അങ്ങോട്ട് പോവാന്ന്. ഇതമ്മ രാവിലെ തന്നെ തുടങ്ങി. ഇന്നലെ ഞങ്ങള് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തേങ്ങ ഉണക്കാനിട്ടില്ല. പിന്നെ നല്ല മഴ എന്ന് പറഞ്ഞു ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാല് നമ്മളെ കാപ്പി വിളവെടുപ്പൊക്കെ എന്താവുന്നൊന്നും അറിയില്ല. കാപ്പി പറിക്കാൻ ഈ ആഴ്ച നമ്മൾ കാപ്പി പറിച്ച് തുടങ്ങാൻ നിന്നാൽ ഇന്നും കൂടെ നമ്മൾ ചെത്തിക്കൂട്ട് കുറച്ചും കൂടെ ഉണ്ട്. നാസർക്ക് ആ പണിയില്ല, അത് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാപ്പി പറി തുടങ്ങാനുള്ളത്. പക്ഷെ എങ്ങനെ വിശ്വസിച്ച് കാപ്പി പറിക്കുന്നറിയാം. ഞാൻ പറഞ്ഞിരുന്നു നല്ല വെയിലിട്ടിയ ഒരാഴ്ച കൊണ്ട് ഉണങ്ങുന്നു. ഇപ്പൊ രണ്ടാഴ്ചയായി നമ്മളെ തേങ്ങ ഉണങ്ങിയിട്ടില്ല. വീണ്ടും ഞാൻ ഞാൻ തോറ്റിട്ടോ, നമ്മൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ കഴിഞ്ഞ് അര ലിറ്റർ വീണ്ടും വാങ്ങിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ അര ലിറ്റർ വെളിച്ചെണ്ണ കൂടെ പുതിയ വാങ്ങിയിട്ടുണ്ട്. അപ്പം കാലാവസ്ഥ എങ്ങനെയാണെങ്കിൽ ഒന്നും കൃത്യസമയത്ത് നടക്കത്തില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വളം എടുത്തിട്ട് പോകണം. ഉമ്മ കമ്പോസ്റ്റ് അവിടെ വെച്ച്, ആ അമ്മ കമ്പോസ്റ്റ് അവിടെ കൊണ്ടുവച്ച് ഉമ്മാടെ കുറച്ച് കമ്പോസ്റ്റ് എടുത്തേക്കാൻ പറയുന്നു. ഉമ്മ ആ ചെടികൾക്ക് വളം ഇട്ട് കൊടുക്കണം. അടിവളം നമ്മൾ ഇട്ടതാണ്, എന്നാലും ഒന്ന് വള്ളി ഇപ്പൊ പടർന്ന് കയറുന്നുണ്ട്. പിന്നെ കുറച്ച് വളവും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് അതിങ്ങനെ കാണിച്ചു തരാം. ഇതാ നമ്മൾ ഇന്നലെ കിട്ടിയ ഇന്നലെ വീഡിയോയില് ആ ചേട്ടൻ്റെ വീഡിയോ നമ്മളിത് തരുമ്പോഴേ ഞങ്ങൾക്ക് ചേട്ടൻ ഊട്ടി പോയപ്പോ തന്നാണിത്. അപ്പം ചേട്ടൻ്റെ ഒരു നമ്മളെല്ലാരും ഇതും ചേട്ടൻ ആള് ഇങ്ങനെ സംസാരങ്ങൾ കറക്റ്റ് ക്ലിയർ ആണ്. പക്ഷെ ചേട്ടൻ്റെ ഒരു മൈൻഡ് ഞങ്ങൾ വീഡിയോ കണ്ടാൽ ഒരു റഫ് പോലെയാണ്, അതൊരു ഇത്ര ഇതല്ല. പക്ഷെ ചേട്ടൻ നല്ല ആളാട്ടോ, പച്ചക്കറിയൊക്കെ തന്നു കൊടുത്ത്. ഇപ്പൊ ഇത് നമുക്ക് പറിച്ചിട്ട് നമ്മുടെ സ്വാഭാവികമായിട്ട് ഒരാൾക്ക് കൈ കൊടുക്കില്ല, ചേട്ടൻ ഇങ്ങനെ പറിച്ചിട്ട് എറിഞ്ഞു തരിക ചെയ്തത്. നമ്മളെന്തൊരു ഇത് പക്ഷെ അങ്ങനെ ആ കുഴപ്പമില്ല, ചേട്ടന്റെ ശൈലി അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ഒന്ന് പോകുന്ന നേരത്തേക്ക് നല്ല സംസാരിച്ചിട്ടോ, വയനാട്ടിൽ വന്നിട്ടുണ്ട്, വയനാട്ടിൽ എവിടെയെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവിടുന്ന് നമ്മളെ കെയിലിന്റെ ചെടിയത് ഇത് നമ്മളിതാ ഇതിന് ഇത് നടാൻ സുഖാട്ടോ. അത് അവിടെ ഇഷ്ടം പോലെ മുള വരുന്നുണ്ട്. ഇതിന്റെ തണ്ട് നമ്മളിവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് കുറച്ച് ഗ്രോ വലിയ ചട്ടിയിലാണ്, ഗ്രോ ബാഗിൽ നമുക്ക് നട്ട് കഴിഞ്ഞാൽ നല്ല വലുപ്പം വെക്കുന്നുണ്ട്. അപ്പൊ ആദ്യം അങ്ങനെ നട്ടിട്ട് നമുക്ക് പിന്നെ നിലത്ത് നട്ടു കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ബിൻസി ചേച്ചി ഇങ്ങനെ പ- വിളവെടുത്തിട്ട് അവർ ഇടുക്കിയിലായതുകൊണ്ട് നമുക്ക് പിന്നെ അവർ പറഞ്ഞത് നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ വയനാട് എന്ന് പറഞ്ഞപ്പോ അവിടെ സെറ്റ് ആവും പറഞ്ഞു. അതാണ് നല്ല കെയിൽ കണ്ട ബ്രൊക്കോളി പോലെ ഉണ്ട് കേട്ടോ. ദൂരെ നിന്ന് കാണുമ്പോൾ ഞങ്ങൾ ബ്രൊക്കോളി ആയിരിക്കും. അങ്ങനെയാണ് കെയിലുണ്ടാവുക. എന്താ കാലം എന്താ ഒരു പേര് പറഞ്ഞേ? കേല കേല അല്ലേ അവർ പറയുന്ന പേര് അങ്ങനെയാണ്. പക്ഷെ ഉം, സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ട് വന്നില്ല, കുറച്ച് മലയാളം അറിയുന്ന ആൾക്കാരാ. ക- കണ്ണൂരാ? ആ കണ്ണൂരിൽ നിന്ന് പോയിട്ട് ഊട്ടിയിൽ നിന്ന് ഉമ്മ അവരോടൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. വീഡിയോയിൽ വരുമ്പോഴാണ് ഉമ്മ ഓടുന്നത്.
അപ്പൊ ഇതാ നമ്മളെ പന്തൽ ആദ്യം കാണിച്ചു കൊടുക്ക്. ഇവിടെ നമ്മളിതാ പക്ഷെ സെറ്റ് ആയിട്ടുള്ള പന്തൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. നിതിന് ഇത് പ- പിന്നെ പന്തലിന്റെ വീഡിയോ നമ്മൾ മുന്നൊക്കെ ചെയ് പന്തൽ കെട്ടുന്നൊക്കെ കാണിച്ചോണ്ടാണ് ഇപ്പൊ നിതിന് ഞാനും കൂടെ കെട്ടിയൊരു പന്തലാട്ടത്. ഇന്നലെ ആരോ നിതിനെയും ചോദിച്ചിട്ടുണ്ട് കമന്റില്. നിതിനെ ഇവിടെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഇന്നലെ പോയത് കേട്ടോ. ആ ഞങ്ങളെ ഇത് ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. ഞങ്ങൾ നമ്മളെ വീഡിയോ ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ നമ്മളെ റൂഡി പോയിനു കേട്ടോ. വീഡിയോ തുടങ്ങിയപ്പോണ്ടല്ലേ? ഇല്ല, ഞങ്ങളെ റൂഡി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ലൊരു ലാബ് ഡോഗ് ഉണ്ടായിരുന്നു, അതിന്റെ ഒരു കൂടാണ്.
നമ്മൾ പറഞ്ഞു.
പിന്നെ ഞങ്ങൾ പിന്നെ പട്ടീനെ ഒന്നും കൊടുത്തില്ല, ഭയങ്കര ടെൻഷനായി ചത്തതിന് ശേഷം. അപ്പൊ അതിന്റെ കൂടും കൂടെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ആക്കിയിട്ടുണ്ട്, ഇത് നമ്മൾ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. അതിന്റെ മുകളിലാണ് നമ്മളിതാ പന്തൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇവിടെ നട്ടുകൊടുത്ത് കാണിക്ക്. ഇതാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ടിന്റെ വള്ളി കേട്ടോ. ഇത് രണ്ട് വള്ളിയുണ്ട്. ഒന്ന് നമ്മൾ കൂടയിൽ നട്ടതാട്ടോ. നമ്മൾ കൂടയിൽ നട്ടത് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. കൂടയിൽ നട്ട ഒരു തൈ ബാക്കിയുള്ളത് നമ്മൾ അതും നട്ടു. പിന്നെ ഒന്ന് മൺചട്ടിയിൽ വിത്ത് വീണ്ടും മുളച്ചു. അപ്പൊ അത് മൺചട്ടി എത്ര ഇതാക്കിയിട്ട് അതിൽ നമ്മൾ ഇത് നട്ടിട്ടുണ്ട് പച്ചമുളക്. അപ്പൊ അതിന് പറിച്ചെടുക്കാൻ പോയി, അതിൽ പടുമുളയായിട്ട് വന്നുകൊണ്ട് നിർത്തിയതാണ്. അപ്പൊ അതിന് പറിച്ചെടുക്കേണ്ടി വന്നിട്ട് ഈ വള്ളി, അതാണ് വള്ളി വാടിയുണ്ട്. പക്ഷെ ഇപ്പതാ ഇവിടെ ഉണ്ടോ, ഇവിടെയൊക്കെ മഴ ചെയ്തുകൊണ്ട് പിന്നെ നല്ല നനച്ച് കൊടുക്കുന്നുണ്ട്.
മഴ പെയ്തോണ്ട്.
ആ വാടിയാൽ നമുക്ക് ഉണ്ടാവുന്നില്ല, വേര് മുഴുവൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ മുള വരുന്നുണ്ട്. ഇതിന്റെ തലഭാഗം ഉണങ്ങിപ്പോയിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ വെച്ചിട്ടൊന്ന് പൊട്ടിച്ച് ഒഴിവാക്കാം. അത് പുതിയത് വരും എന്തായാലും. പിന്നെ കൂടുതലുള്ള നല്ല സെറ്റ് ആവുന്നുണ്ട്. അപ്പൊ ഇതിന് കുറച്ച് വളം ഇവിടെ കുറച്ച് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ആട്ടിൻകാഷ്ടൊക്കെ ഇട്ട് കൊടുത്താണ്, എന്നാലും ഇനി കുറച്ച് കമ്പോസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുത്ത് വള്ളീനെ വേഗം കയറ്റണം. ഇതിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കുന്നവർക്കൊക്കെ ഇഷ്ടംപോലെ കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ചോദിക്കുന്നവർക്കൊക്കെ ഞങ്ങൾ വിൽക്കലൊന്നും കേട്ടോ, നമ്മൾ പൈസയ്ക്കൊന്നല്ല, ഒരു ഉപകാരം നിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് വിൽക്കൽ നമ്മൾ ഷോപ്പിൽ, നമ്മൾ സ്വാമിനാഥ ഫൗണ്ടേഷന്റെ കടയിലൊക്കെ നമുക്ക് അവർ കൂടുതലായിട്ട് അവർ വിൽക്കാനായിട്ട് വാങ്ങിക്കുന്നതാണ്. അങ്ങനെ കൊടുക്കുന്നവർക്ക് മാത്രം നമ്മൾ പച്ചക്കറി കൊടുക്കുന്ന കൂട്ടത്തിൽ ഇത് വിൽക്കാൻ കൊടുക്കും. അല്ലാതെ ഈ ഹോസ്പിറ്റലിലൊക്കെ അർജന്റായി ചോദിക്കുന്നവർക്കൊക്കെ നമ്മൾ മാക്സിമം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ ആർക്കും നട്ടുണ്ടാക്കണം. അതാ ഞാൻ പറഞ്ഞത്, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും ഇപ്പം ഇങ്ങനെ വരുമ്പോൾ സ്വന്തം ചെയ്യാനുള്ളൊരു കാര്യമേ ഉള്ളൂ. പിന്നെ കുരങ്ങിൻ്റെ ഇതിൻ്റെയൊക്കെ ശല്യമുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ഉണ്ടായിട്ട് ഇതിപ്പോൾ കുരങ്ങ് വരാത്തൊരു ഏരിയ നമ്മളെ വീടിൻ്റെ ഫാമൊക്കെ നിൽക്കുന്നതിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പം നമ്മൾ ഈ പന്തൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്താൽ മതി, അപ്പം പെട്ടെന്ന് തന്നെ ആവും. ഞാൻ പറഞ്ഞ രണ്ട് മാസം കൊണ്ട് നമുക്കിതൊക്കെ പള്ളി പടർന്ന് കയറും. നമ്മൾ ചൂടിയാട്ടെ കെട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ നെറ്റിൽ പടർന്നാലേ ഇപ്പം ഞാൻ കയറിയ പോലെ ഏണി വെച്ചൊന്ന് കയറണ്ട, സുഖമായിട്ട് നമുക്ക് ഏണിയും കോണിയൊന്നും ഇല്ലാതെ കൈ വെച്ചിങ്ങനെ പറിച്ചെടുക്കുക. അപ്പം അത്രയും നല്ലതാണ്. മുളയൊക്കെ വെച്ച് വലിയ എക്സ്പെൻസ് ഉള്ള പന്തലൊന്നല്ല. നമ്മളെ മഞ്ഞമുളക് മുറിച്ചതുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നെറ്റ് കൊടുക്കുന്നത്, നെറ്റ് പിന്നെ നമ്മൾ പന്തൽ നമ്മൾ ഉപയോഗിക്കുന്ന ഈ നെറ്റ് മാത്രമേ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കി പിന്നെ ഇത് നമ്മൾ സ്ലറിയുടെ പൈപ്പ് ഉപയോഗിക്കുന്ന ഒഴിവാക്കിയ പൈപ്പ് ഉണ്ടായിരുന്നു. ഈ വലയ്ക്ക് ടൈറ്റ് ഇട്ടാൻ നിതിൻ്റെ ഒരു ഐഡിയ ആണ് ഇട്ടത്. നിതിന് ഇപ്പോൾ പറഞ്ഞു കൊടുത്ത ഐഡിയ ആണ്. അവിടെ വേറെ പന്തൽ ചെയ്തപ്പോൾ ഇപ്പം അങ്ങനെ അതിലിങ്ങനെ ഈ നെറ്റ് കൂട്ടിയിട്ട് വലിച്ചാൽ നല്ല ടൈറ്റ് കിട്ടും. അങ്ങനെ സെറ്റാക്കിയാണ്. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് പിന്നെ ഇവിടെയൊക്കെ ഷെയ്ഡ് വരും. ഇവിടെ പിന്നെ ഉമ്മ ഒക്കെ ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഒരു ഇത് ഇട്ട ഈ ചട്ടി ഒക്കെ ക്ലീൻ ചെയ്ത് ഇവിടെ മത്തൻ്റെ വള്ളി ഉണ്ടായിരുന്നു, പോയി കായ്ക്കുന്നില്ല. അതാണ് മത്തന് മൂപ്പാ നിന്നാൽ നമ്മൾ നാവിലൊക്കെ പടർത്തിയതിനു, പക്ഷെ മൂപ്പാകാത്ത മത്തനായതുകൊണ്ട് കായ് പിടിക്കുന്നില്ല, അപ്പോൾ ഒഴിവാക്കി. പിന്നെ ഉമ്മാൻ്റെ ചെടികളൊക്കെ അതാ അതൊക്കെ ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവരും പറ്റുന്ന എല്ലാവരും ആ പിന്നെ പാഷൻ ഫ്രൂട്ടിന്റെ ഇപ്പം അതിൽ നിന്ന് പ- പഴുത്ത വിത്തുകൾ എടുത്തിട്ട് നമ്മൾ ഉണക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കൂടയിൽ നടും. മുപ്പത് രൂപയാണ് പിടിച്ച് കിട്ടിയൊരു കൂടൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അതിനുള്ളത് കഴിഞ്ഞു. അപ്പൊ അതിലൊരു തൈ ബാ- ബാക്കിയുള്ളതാണ് ഇപ്പൊ നമ്മളിവിടെ നട്ടു കൊടുത്തിട്ടുള്ളത്. നമ്മൾ അത് വീണ്ടും സെറ്റ് ആക്കുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ നട്ട് നട്ടുണ്ടാക്കും. പ- പഴുത്തത് കൊണ്ടാലും ഉണ്ടാക്കാം. പിന്നെ നമ്മൾ മുപ്പത് രൂപ പറഞ്ഞാൽ നമ്മുടെ കൂടെയും അതിന് ചിലവ് കായൊരു പൈസ മാത്രമേ എടുക്കുന്നുള്ളൂ. മുപ്പത് രൂപയ്ക്ക് നല്ല കാവേരി പാഷൻ ഫ്രൂട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ ഫാമിൽ വന്നാൽ തൈകളുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ നട്ടുണ്ടാക്കുക. എല്ലാം ഇങ്ങനെ പൈസ കൊടുത്തിട്ടും പിന്നെ പ- എല്ലാവരും പൈസ കൊടുത്തൊക്കെ ഇത് വാങ്ങിക്കുന്നത്. അങ്ങനെ ഒന്നും നിൽക്കണ്ട. ചെറിയൊരു പന്തലിട്ടിട്ട് ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാം. പിന്നെ കാവേരി പാഷൻ ഫ്രൂട്ട് ഒരു ഓൾ സീസൺ ആണ്, ഫുൾ ടൈം ഉണ്ടാവും. നമ്മൾ മഞ്ഞ പാഷൻ ഫ്രൂട്ട് ഒരു മഴക്കാലത്ത് മാത്രമല്ല, മഞ്ഞയിലും ഇപ്പം ഫുൾ ടൈം ഉണ്ടാകുന്ന ഓൾ സീസൺ ആയിട്ടുള്ളതുണ്ട്. അപ്പൊ നല്ല മധുരമുള്ള നല്ല പാഷൻ ഫ്രൂട്ടാണ്. എല്ലാവരും നടാൻ നോക്കുക. ഇന്നുള്ളത് എന്തായി, ഞങ്ങൾക്ക് രണ്ട് ദിവസം ജ്യൂസ് അടിക്കാനുള്ളതായി. ഇതുപോലെ ഇനി ആവശ്യമുള്ളവരൊക്കെ ഹോസ്പിറ്റൽ കേസൊക്കെ ഉള്ളവർ നമ്മളെ ഫാമിന്റെ അടുത്തുള്ളവരൊക്കെ വന്നോളി. എന്തായാലും ഇതുപോലെ കുറച്ചൊക്കെ നമുക്ക് പാവള്ളിയിൽ നിന്ന് പറിച്ചെടുക്കാണ്ട്. ഇപ്പൊ വീഡിയോ ഇവിടെ നിർത്തുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ കെയിൽ നട്ടു കൊടുക്കണം. കൊടുന്നിങ്ങനെ വെച്ചാൽ പോരല്ലോ ഓരോന്നും. ഉമ്മ പിന്നെ കുറച്ച് പൂച്ചെടി വാങ്ങിയതൊക്കെ ഉണ്ട് ഇന്നലെ. അപ്പൊ അതൊക്കെ കൂടെ കൂടിയിട്ട് ഇന്ന് നട്ടു കൊടുക്കും വേണം. പിന്നെ റെസ്റ്റ് എടുക്കാൻ അത് നമ്മളെ ചട്ടിയിൽ വെച്ചിട്ടില്ല. നമ്മളെ വെണ്ടയൊക്കെ ഇന്നലത്തെ മഴയ്ക്ക് ഞാൻ വിചാരിച്ച് വെണ്ടയൊക്കെ പോയി എന്ന് വിചാരിച്ചു. ഇതും പറഞ്ഞ് നല്ല മഴയാണ്, അപ്പോൾ വെണ്ടയ്ക്ക് കുഴപ്പമില്ല. ഈ കാലി കാണുന്നതിലൊക്കെ നമ്മൾ ചോളം നട്ടാട്ടോ. നമ്മളെ ക്യാരറ്റൊക്കെ അതാ ഒരു ഓ- ഇങ്ങനെ ഒരു സൈഡിൽ വെച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ചുകൂടെ വെളിച്ചമുള്ള ഭാഗത്തേക്ക് ഇത് വെക്കണം, ഒന്ന് പിടിച്ച് കിട്ടിയിട്ട്. നമ്മുടെ മിഞ്ഞാത്ത വീഡിയോ അതല്ലായിരുന്നോ? അപ്പോൾ എന്നാ വീഡിയോ ഇവിടെ നിർത്തട്ടെ, പണികളും കാര്യങ്ങളൊക്കെ തുടങ്ങട്ടെ.